ഞാനിന്നൊരു ചെറിയ മാജിക് പരിപാടിയാണ്. സുഖിയൻ ഉണ്ടാക്കാൻ പോവാം. സുഖിയൻ പല നാട്ടിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. സുഖിയൻ എന്ന് പറയുന്നവരുണ്ട്, പയറസഞ്ചി എന്ന് പറയുന്നവരുണ്ട്, പയർ ബോണ്ട എന്ന് പറയുന്നവരുണ്ട്, മോദകം എന്ന് പറയുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇതിനൊരു ഗ്ലാസ് പയറെടുത്തേ. ആ പയർ ഞാൻ ഒരു ചെരുവത്തിലിട്ട് പുഴുങ്ങി കറക്റ്റായിട്ട് വെന്ത് നല്ല ഞെക്ക് കൊള്ളുന്ന പരുവത്തിന് വെന്ത് വെള്ളമൊക്കെ പറ്റിച്ചെടുക്കണേ. വെള്ളം പറ്റിച്ചെടുത്ത ഇതാ പയറത്. ഇനി അതിന് ശർക്കര, അത്രയും പയർ, ഒരു ഗ്ലാസ് പയറില്ലേ, അപ്പോൾ അതിനൊരു ഒരുണ്ട ശർക്കര എടുത്തു. അത് ഞാനിങ്ങനെ പാനിയാക്കിക്കൊണ്ടിരിക്കുക. ഇതൊന്ന് തിളച്ചൊന്ന് വറ്റി ഒന്ന് കറുത്ത് വരണം. ഇനി ആ ശർക്കര ശരിയായേ, കണ്ടോ, ഈ പരുവായി. അതിനകത്ത് ഞാൻ ആ പയറിട്ട് ഇളക്കുവാണേ. വെള്ളമയമില്ലാതെ എടുത്ത പയറാണ് കേട്ടോ. തീ കുറച്ച് കൊടുക്കണേ. തീ കുറച്ച് കൊടുത്തിട്ട് ശർക്കരയും ഇതും കൂടെ ഇളക്കണം. അതിനകത്തോട്ട് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതിടണം. പിന്നെ രുചിക്ക് വേണ്ടിയിട്ട് ഇഷ്ടമാണെങ്കിൽ ശകലം തേങ്ങാപ്പീരയും കൂടി ഇടാം. തേങ്ങാപ്പീര ഇടുന്നവരുണ്ട്, പിന്നെ കടല പൊടിച്ചിടുന്നവരുണ്ട്. നമ്മുടെ രുചിക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിങ്ങനെ എണ്ണയ്ക്കകത്തുനിന്ന് തീ കുറച്ചിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇനി ഞാൻ സുഖിയന് ആവശ്യമായിട്ടുള്ള മൈദാമാവ് കലക്കുവാണേ. മൈദ അതിനകത്തൊരു ശകലം മഞ്ഞൾ പൊടി ഇട്ടു. നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. ഈ കടകളിലൊക്കെ ഇരിക്കുന്നതിന് അത്രയും കളറ് വരുന്നത് എന്താണെന്നറിയോ? അവർ ഫുഡ് കളർ ചേർക്കുന്നത്. നമ്മളിപ്പോൾ ഇച്ചിരി മഞ്ഞൾ പൊടിയാണ് ചേർത്തത് കളറിനാവശ്യമായിട്ട്. ഇത്രയും ഈ ഈ തവിക്ക് രണ്ട് തവി എടുത്തു മാവ്. അത്രയും പയറുണ്ട് കേട്ടോ. ആ കിലോ പയർ, ആ കിലോ പയർ കാണും. വെള്ളം ഒത്തിരി ഒഴിക്കരുത്. ഒരു ദോശമാവ് പരുവം വേണ്ട, അതിൽ ഇച്ചിരി കൂടെ കുറുകിയിരിക്കണം. അതുപോലെ ഇതൊന്ന് കലക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ആവശ്യമായിട്ടുള്ള മൈദ കണ്ട കലക്കി വെച്ചു. ഒരു ശകലം മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് ഇങ്ങനെ കലക്കി. ദോശമാവ് പരുവല്ല, ഇച്ചിരി കൂടെ കട്ടിയായിട്ടിരിക്കണം. ആ കലക്കി. ഇപ്പോൾ എണ്ണ തിളച്ചേ. ഉണ്ട് ചെറുപയർ കണ്ട ബോളായിട്ട് ഉരുട്ടി വെച്ചേക്കുന്നുണ്ടോ? ചെറുപയർ പുഴുങ്ങി ബോൾ ബോളായിട്ട് ഉരുട്ടി വെച്ചേക്കുക. ഇനി എണ്ണ അടുപ്പ് വെച്ച് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ അതൊക്കെ ചെയ്താൽ മതി. സ്പീഡിലൊന്നും ചെയ്യാൻ പോകണ്ട, പൊട്ടിച്ചൊന്നും കളയണ്ട. എന്നിട്ടിട്ട് തിളച്ച എണ്ണക്കകത്തോട്ട് ഇടുക. കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമ്മളുണ്ടാക്കുമ്പോൾ കളറൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയാൽ മതി. അതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നേ. വീട്ടിൽ പെട്ടെന്ന് നാല് മണിക്കൊക്കെ ഒരു ശകലം ചെറുപയറൊക്കെ പുഴുങ്ങി. ഇനി മൈദ ഇല്ലെന്നെങ്കിലും പേടിക്കുകയൊന്നും വേണ്ട. മൈദ ഇല്ലെങ്കിൽ ഇച്ചിരി ഗോതമ്പ് പൊടിയൊക്കെ ചേർത്താൽ മതി. പിന്നെ ഈ ചെറുപയർ പുഴുങ്ങി ഉരുട്ടുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് നമ്മൾ തേങ്ങ ചേർക്കും. അതിന് പകരം അണ്ടിപ്പരിപ്പ് പൊടിച്ചിടുന്നവരുണ്ട്, തേങ്ങ ചിരണ്ടി ഇടുന്നവരുണ്ട്. പിന്നെ ഒരു ശകലം ഒരു പിടി അവലും കൂടി ഇട്ടൊന്ന് ആ അവലൊന്ന് ഇത് പയറൊന്ന് ഇളക്കി എടുക്കുവാണെങ്കിൽ നല്ല കട്ടിയായിട്ടിരിക്കും, പൊടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ ശകലം അവലും കൂടി ഇട്ട് ഇളക്കണം. ഇപ്പോൾ അവലില്ലാത്തതുകൊണ്ട് ഞാൻ അവലിളക്കി ഇട്ട് ഇളക്കിയില്ല.
എൻ്റെ സുഖിയൻ റെഡിയായി. കോരിയെടുക്കുക. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. എളുപ്പം ഉണ്ടാക്കാൻ. നാല് മണി ചായ കടിക്കുന്നുണ്ട്, നമുക്കുണ്ടാക്കാൻ എളുപ്പം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പഠിക്കണമെന്നേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ.